മണമ്പൂർ പഞ്ചായത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ വേദിയിൽ സന്നിഹിതയായിട്ടുള്ള ഫെഡറൽ ബാങ്കിന്റെ റീജിയണൽ മാനേജർ ശ്രീമതി രശ്മി, മറ്റ് വിവിധ ബാങ്കിംഗ് സ്ഥാപനങ്ങളുടെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലെ എന്താണ് ബുനേസ്, എന്താണ് സൂപ്പറിന്റെ എന്താണ് മാർക്കറ്റിംഗ് മാനേജർ, പഞ്ചായത്ത് നമ്മുടെ Attingal municipal councillor Shri Santhosh, Rashmi Omanakuttan regional manager, KVK ICARന്റെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ചിത്ര ജി, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലെ Bunais, Attingal municipal councillor Shri Santhosh, Shri Manambur Dileep, Shri Malayinkeezhu Radhakrishnan, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള വിവിധ സ്ഥാപനങ്ങളുടെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ, ഈ പഞ്ചായത്തിലെ സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നവംബർ 15-ാം തീയതി രാജ്യവ്യാപകമായി തുടങ്ങിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ മണമ്പൂരിലെത്തിയിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി നവംബർ 15-ാം തീയതി ജാർഖണ്ഡിലെ നിന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് ഞാൻ എനിക്ക് വേണ്ടി നടത്തുന്ന ഒരു പരീക്ഷയാണ് എന്നാണ്. കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ രാജ്യത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും റോഡ്, എല്ലാവർക്കും വൈദ്യുതി, അങ്ങനെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ, ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളിലും വലിയ മാറ്റങ്ങൾ, വലിയ നേട്ടങ്ങൾ അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 9.5 വർഷക്കാലമായിട്ടുണ്ടായിട്ടുള്ളത്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലെല്ലാവർക്കും പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ സൗജന്യമായിട്ട് ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കുന്ന പദ്ധതി, ആ പദ്ധതി ആരംഭിച്ച് കോവിഡിന്റെ കാലത്ത് ആരംഭിച്ച് അത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 16.5 ലക്ഷം ആളുകൾക്കാണ് ഇതിന്റെ പ്രയോജനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏതാണ്ട് 1.5 കോടി ആളുകൾ. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കുടിവെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള, പൈപ്പ് വഴി കുടിവെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. 19 ലക്ഷം വീടുകളിൽ കേരളത്തിൽ പൈപ്പ് വഴി കണക്ഷൻ നൽകിയെന്നാണ് ഗവൺമെന്റിന്റെ കണക്ക്. 2.5 ലക്ഷം ശൗചാലയങ്ങൾ കേരളത്തിൽ നിർമ്മിച്ചു എന്നാണ് കണക്ക്. അപ്പൊ ഈ കണക്കൊക്കെ ഒരു വശത്ത് ഉണ്ടാകുമ്പോഴും ആവശ്യക്കാരായിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് സ്വയം പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. ഈ യാത്ര കേന്ദ്ര സർക്കാർ എന്തൊക്കെ ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. കേന്ദ്ര സർക്കാർ ചെയ്തത്, ചെയ്യാൻ ഉദ്ദേശിച്ചത് ജനങ്ങൾക്ക് കിട്ടേണ്ട ആളുകൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. കിട്ടിയിട്ടില്ലെങ്കിൽ അതിനുള്ള പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള വഴിയാണ് ഇത്. ഇവിടെ വിവിധ സ്ഥാപനങ്ങളുടെ സ്റ്റോളുകൾ വഴി അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വഴി ഈ പദ്ധതികളുടെ പ്രയോജനം കിട്ടിയിട്ടില്ലാത്ത ആളുകൾ അർഹരായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്കത് ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം എന്നാണ് ഈ യാത്രയുടെ ഉദ്ദേശം. അതുകൊണ്ട് ഈ യാത്രയിൽ ഒരു രാഷ്ട്രീയവുമില്ല. ഈ യാത്ര പ്രധാനമന്ത്രി പറഞ്ഞു, ജനങ്ങളെ കേൾക്കാൻ വേണ്ടിയാണ് യാത്ര. ജനങ്ങൾക്ക് എന്ത് പറയാനുണ്ട്, ജനങ്ങൾക്ക് പറയാനുള്ളത് അറിയാൻ, കേൾക്കാൻ, അതിനു വേണ്ടിയാണ് യാത്ര. അതുകൊണ്ട് ഞാൻ പ്രധാനമന്ത്രി എല്ലാ മന്ത്രിമാരോടും നിർദ്ദേശിച്ചിട്ടുള്ളത്, മന്ത്രിമാർ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി, ജനങ്ങൾക്ക് നേരിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നറിയാൻ സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഈ പരിപാടിയുടെ ഭാഗമാകണം. ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ എല്ലാ തിരക്കൊക്കെ മാറ്റി വെച്ച് വന്നു.
വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരക്ക് എന്ന് പറയുന്നത് ഈ കേൾക്കലാണ് എന്റെ തിരക്ക്, അതിനപ്പുറത്ത് വേറെ തിരക്കില്ല. അതിനുവേണ്ടിയാണ് മന്ത്രിമാരൊക്കെ. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി പറയുന്നത്, ഞാൻ ഭരിക്കുക, ഞാൻ ഈ നാടിന്റെ ഭരണാധികാരി എന്നറിയപ്പെടുന്നതിനേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത് ഈ നാടിന്റെ പ്രധാന സേവകൻ എന്നറിയപ്പെടാനാണ്. അതുകൊണ്ട് മന്ത്രിമാരും ആ രീതിയിൽ പ്രവർത്തിക്കണമെന്നാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ 9:30 മണിക്ക് ആറ്റിങ്ങൽ വന്നപ്പോൾ ആറ്റിങ്ങൽ ധാരാളം ആൾക്കാർ കാണാനുണ്ടായിരുന്നു. പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവരെ കണ്ടു, അവരുടെ പ്രശ്നങ്ങളൊക്കെ കേട്ടു, അതിൽ പരിഹാരം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിനൊക്കെയുള്ള കാര്യങ്ങൾ ഏർപ്പാട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നു. അതുകൊണ്ട് ഇത് ഞാനൊരു സൗജന്യം, ഒരു വലിയ ഔദാര്യമായിട്ട് ഞാനിവിടെ നിങ്ങളുടെ ഇടയിൽ വന്നു എന്ന് ഇവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഞാൻ എന്റെ ചുമതല നിറവേറ്റാൻ വേണ്ടുന്നതിന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ഈ രാജ്യത്തെ മന്ത്രിമാരൊക്കെ എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ തരത്തിൽ പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവോ ആ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് ഞാൻ പ്രസംഗിക്കാൻ അല്ല ഉദ്ദേശിക്കുന്നത്, ഞാൻ പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഇതിന്റെ ഭാഗമായിട്ട് വിവിധ പദ്ധതികളുടെ വിശദീകരണങ്ങൾ ഉണ്ടാകും. അതുപോലെയുള്ള മറ്റ് ജനങ്ങൾ നേരിടുന്ന വിവിധ മേഖലകളിലെ കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അതിനുവേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാൻ, അവർക്ക് നേരിട്ട് ഇന്ന് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങളാണെങ്കിൽ അവരതിനുള്ള പരിഹാരം എന്താണെന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര. അതുകൊണ്ട് ഇത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് ജനങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയമില്ല. ഇന്നലെ ഞാൻ കേട്ടു, ഏതൊരു നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ പരിപാടിയിൽ പങ്കെടുത്തു. അതിനുശേഷം വലിയ പ്രശ്നമാണെന്നാണ് പറയുന്നത്. ആ മുനിസിപ്പൽ ചെയർപേഴ്സൺ പറയുന്നത്, ഞാൻ അവിടെ ചെന്നപ്പോ അവിടെ ഒരു പരിപാടി ഒരു പാർട്ടിയുടെയും കൂടിയില്ലായിരുന്നു, ഇവിടെയും ആരുടെയും കൂടിയില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പരിപാടിയാണെന്ന് എനിക്കൊരിക്കലും തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ പങ്കെടുത്തത്. പക്ഷേ ആ ചെയർപേഴ്സൺ പങ്കെടുത്തതിന്റെ പേരിൽ അവർക്കെതിരായിട്ട് വലിയ അവരുടെ പാർട്ടി വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ടതിന്റെ കാരണമെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ആഴ്ച ഇതേപോലെ വേറൊരു പഞ്ചായത്തിലും ഇതേപോലെ ഉണ്ടായി. അവിടുത്തെ മുനിസിപ്പൽ കൗൺസിലർ പരിപാടിയിൽ പങ്കെടുത്തു. അവസാനം അവർ പറഞ്ഞു, ഞാൻ അറിയാതെ തെറ്റിദ്ധരിച്ചു പോയതാണ്. ജനങ്ങളെ കേൾക്കാൻ പോകുന്നത് തെറ്റിദ്ധരിച്ചു പോകുന്നതാണ് എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ ജനപ്രതിനിധികളെങ്കിൽ ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങൾക്ക് വേണ്ടിയാണോ അതോ മറ്റാർക്കെങ്കിലും വേണ്ടിയാണോ എന്നുള്ള ചോദ്യമാണ് എന്റെ മനസ്സിൽ വരുന്നത്. കാരണം ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, ഇതിപ്പോ നമ്മുടെ മുനിസിപ്പൽ കൗൺസിലറാണ് സന്തോഷ് അദ്ദേഹം മുനിസിപ്പൽ കൗൺസിലറാണ്. അദ്ദേഹത്തിന്റെ ചുമതലയാണ് ജനങ്ങളുടെ, അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത ജനങ്ങൾ, ഇനി നേരിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തവരല്ലാത്തവരുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുക, മനസ്സിലാക്കുക, അതിന് പരിഹാരം കണ്ടെത്താൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നിലവിലുള്ള നടപടികൾ പര്യാപ്തമാണോ എന്ന് നോക്കുക. കാരണം ഇന്ന് ലോകം മുഴുവൻ ഇന്ന് ഇന്ത്യയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഗുജറാത്തിലെ സർക്കാർ സംഘടിപ്പിച്ച ഒരു നിക്ഷേപ സംഗമം, അതിന്റെ പേര് വൈബ്രന്റ് ഗുജറാത്ത് എന്നാണ്. കഴിഞ്ഞ 20 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് 2003 ആരംഭിച്ച പരിപാടിയാണ്. 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പരിപാടി. ഇന്നലെ ആ പരിപാടിയിൽ 3 രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരുണ്ടായിരുന്നു. നമ്മുടെ UAEയുടെ പ്രസിഡന്റ് അടക്കം Sheikh Mohammed bin Zayed, Sheikh Mohammed bin Zayed ഉൾപ്പെടെ 3 രാഷ്ട്രങ്ങളുടെ പ്രസിഡന്റുമാര്, പ്രധാനമന്ത്രി, ഉപപ്രധാനമന്ത്രിമാർ, വിവിധ രാജ്യങ്ങളുടെ മന്ത്രിമാർ, അവരൊക്കെ വന്ന് ഗുജറാത്തിൽ അവരുടെ രാജ്യത്തുള്ള ആളുകൾ തുടങ്ങാൻ പോകുന്ന വ്യവസായങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വിശദീകരിക്കാനും അതിന് സർക്കാരിന്റെ മായിട്ട് കൂടിയാലോചനകൾ നടത്താൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നത്. അപ്പൊ ഞാനിത് പറയാൻ കാരണം, ലോകം മുഴുവൻ ഇന്ത്യയിലെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെയും അവിടെ ഏതൊക്കെ തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയും എന്നാലോചിച്ച് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും ഇതുപോലെയുള്ള സംരംഭങ്ങൾ ഉണ്ടാവണം. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാര് തൊഴിൽ തേടി പുറത്തു പോകേണ്ടി വരുന്ന സ്ഥിതിയാണ്. ഞാൻ ഇന്നലെ വന്നപ്പോ എന്നോട്, ഞാൻ പാസ്പോർട്ട് ഓഫീസിന്റെ ചുമതല, എനിക്ക് വിദേശകാര്യ വകുപ്പിൽ എനിക്ക് ചുമതലയുണ്ട്. അപ്പൊ പാസ്പോർട്ട് ഓഫീസിലെ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു, ഇപ്പോ ഇസ്രായേലിലേക്ക് പോകാൻ വലിയ തിരക്കാണ്. ധാരാളം ആൾക്കാർ ഇസ്രായേലിലേക്ക് പോകുന്നു, ധാരാളം ആൾക്കാർ ലിത്വാനിയ, സ്ലോവാക്യ, ഈ രാജ്യങ്ങളൊന്നും നമ്മളാരും കേട്ടിട്ടില്ലാത്ത രാജ്യങ്ങളാണ്. അവിടുത്തെ ഭാഷ എന്താണെന്ന് പോലും അറിയില്ല, ഈ പോകുന്നവർക്കും അറിയില്ല ഭാഷ. പക്ഷെ ആളുകളെ തിരക്കിടുക. 30,000 രൂപയാണ് വിദേശകാര്യ വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. പുറത്തേതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകാൻ വിസയ്ക്ക് വേണ്ടിയിട്ട് ചാർജ് ചെയ്യാവുന്ന നമ്മുടെ ഏജൻസികൾ, ട്രാവൽ ഏജൻസികൾ ചാർജ് ചെയ്യാൻ പോകുന്നത് അവർക്ക് അനുവദനീയമായിട്ടുള്ളത് 30,000 രൂപയാണ്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കറിയാം, ആരെങ്കിലും 30,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ട്രാവൽ ഏജൻസി വിസ കൊടുക്കില്ലോ.
ട്രാവൽ ഏജൻസികൾ 30,000 രൂപയും അതിന്റെ GST 12 18% GST അതാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ 2-3 ലക്ഷം കൊടുക്കുകയാണ്. പക്ഷെ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഒരു മന്ത്രി എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ തൊഴിലവസരം ഇല്ലാത്തത് കൊണ്ടല്ല നാട്ടുകാരൊക്കെ ഇങ്ങനെ പോകുന്നത്, പകരം നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് അത്രയും കഴിവുള്ളത് കൊണ്ടാണ് പോകുന്നത്. ലിത്വാനിയയിലും സ്ലോവാക്യയിലെയും ഭാഷ പോലും അറിയാതെ കേരളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അതിനെ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മന്ത്രി അത് കേരളത്തിലെ അവസരമില്ലാത്തത് കൊണ്ടല്ല, പകരം അവർ വലിയ കഴിവുള്ള ആൾക്കാരായതുകൊണ്ട് ലോകത്ത് എവിടെ പോയാലും അവർ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ ശേഷിയുള്ളവരുണ്ടാണ് കൊണ്ടാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ കേരളത്തിലെ സാഹചര്യത്തെക്കുറിച്ച് ഇവർക്കൊന്നും മനസ്സിലായില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കേരളത്തിലെ ആൾക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, ജോലിയില്ലാത്തവര്, സംരംഭങ്ങൾ തുടങ്ങിയിട്ട് അത് മുടങ്ങിപ്പോകുന്നവർ, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെയുള്ള പരിഹാരം, ഈ പരിഹാരം ഒരു വശത്തുണ്ടാകണം. അതോടൊപ്പം ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ ഇന്ന് ആഗോളതലത്തിൽ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് എന്നാണ് ലോകം പറയുന്നത്. അടുത്ത ഏതാനും വർഷങ്ങൾക്കകം ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ട 3 സാമ്പത്തിക ശക്തികളിൽ ഒന്നാകും എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായാലും നാലാമത്തെ സാമ്പത്തിക ശക്തിയായാലും എനിക്ക് എന്റെ വീട്ടിലെ അടുപ്പിൽ തീ പുകഞ്ഞാൽ മാത്രമേ എനിക്കതിന്റെ പ്രയോജനമുള്ളൂ. അപ്പൊ എന്റെ വീട്ടിലെ അടുപ്പിൽ തീ പുകയാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാർ എടുക്കണം. അതാണ് നരേന്ദ്രമോദിജി പറയുന്നത്. പ്രധാനമന്ത്രി പറയുന്നത് ലോകത്തിൽ ഇന്ത്യ വലിയ സാമ്പത്തിക ശക്തി ആയതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിന്റെ ഗുണം എനിക്ക് കിട്ടണം, ഈ നാട്ടിലെ ഓരോ വ്യക്തിക്കും കിട്ടണം, ഓരോ പൗരനും കിട്ടണം. അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ. ഇപ്പൊ നമ്മുടെ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ചെറുപ്പക്കാർക്ക് അവർക്ക് തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് ബാങ്കുകൾ സഹായിക്കുന്ന പദ്ധതി. ഞാൻ ഈ കഴിഞ്ഞ ദിവസവും ഇതേപോലത്തെ ഒരു പരിപാടിയിൽ നമ്മുടെ വിദേശകാര്യമന്ത്രി ശ്രീ ജയശങ്കർജി വന്നപ്പോൾ ആ പരിപാടിയിലും ബാങ്കുകളാണ് സംഘടിപ്പിച്ചത്. ആ പരിപാടിയിൽ ധാരാളം പേർക്ക് മുദ്രാ വായ്പ നൽകി. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു 2 മാസം മുൻപ് നമ്മുടെ ബഹുമാന്യായിട്ടുള്ള ധനകാര്യമന്ത്രി ആറ്റിങ്ങൽ വന്നപ്പോ ആറ്റിങ്ങലിൽ അവര് 6000 കോടി രൂപയുടെ സാമ്പത്തിക സേവനമാണ് തിരുവനന്തപുരം ജില്ലയിലെ ആളുകൾക്കായിട്ട് കൊടുത്തത്. അപ്പൊ അതൊക്കെ നമ്മുടെ ധാരാളം സഹോദരിമാര്, ധാരാളം ചെറുപ്പക്കാര്, അങ്ങനെയുള്ള ആളുകൾക്ക് പലതരത്തിൽ പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള സഹായങ്ങൾ. സഹായം എന്ന് പറഞ്ഞാൽ വായ്പ, ഗ്രാന്റ്, വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആരോഗ്യ മേഖലയിലാണെങ്കിലും വീട് കിട്ടാനാണെങ്കിലും വെള്ളം കിട്ടാനാണെങ്കിലും വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണെങ്കിലും നൈപുണ്യ വികസനത്തിന്റെ മേഖലയാണെങ്കിലും ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് അവരുടെ വിവിധ സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ അതിന് ഉതകുന്ന പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. സർക്കാർ ആവിഷ്കരിച്ച് ഡൽഹിയിൽ വെക്കുക മാത്രമല്ല, അത് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കണം. ജനങ്ങളുടെ ഇടയിൽ എത്തിയിട്ടുണ്ടോ ഇല്ലയോ, എത്തിയിട്ടില്ലെങ്കിൽ എനിക്കതിന്റെ പ്രയോജനം കിട്ടിയില്ല, എനിക്കിതെങ്ങനെ കിട്ടും, ഇത് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വികസിത് ഭാരത് സങ്കല്പ യാത്ര. കാരണം 25 വർഷം കഴിയുമ്പോൾ നമ്മൾ സ്വാതന്ത്ര്യം നേടി 75 കൊല്ലമായി. സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷം 2047-ൽ സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷം പൂർത്തിയാകുമ്പോൾ ഇന്ത്യ ലോകത്തിലെ മുൻനിര രാഷ്ട്രങ്ങളുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയരും. ആ സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയരുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള പദ്ധതികൾ, ആ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പദ്ധതികൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് ഓരോരുത്തർക്കും ഈ പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കി തരാനും ആ പദ്ധതികളുടെ വിശദാംശങ്ങൾ അത് പ്രയോജനപ്പെട്ടിട്ടില്ലെങ്കിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളത് അറിയാനും ഒക്കെയുള്ള അവസരമാണ് ഈ അവസരം. നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്രദമാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, അതിനായി ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.